Easy Tips Tricks സ്വാഗതം. ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വിൻ വിൻ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിനിമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. നാൽപ്പത്തിമൂന്ന് പതിനാറ്, അമ്പത്താറ് ഇരുപത്തൊമ്പത്, പതിമൂന്ന് ഇരുപത്, മുപ്പത്തഞ്ച് എൺപത്തൊമ്പത്, ഇരുപത്തൊമ്പത് തൊണ്ണൂറ്, പൂജ്യം ഏഴ് ഇരുപത്തൊന്ന്, എഴുപത്തെട്ട് തൊണ്ണൂറ്റഞ്ച്, പൂജ്യം ഒമ്പത് ഇരുപത്തേഴ്, അമ്പത് പതിനാല്, നാൽപ്പത് ഇരുപത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് വിൻ വിൻ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി വിൻ വിൻ ചാൻസ് നമ്പറിന്റെ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുമായി വേണ്ടി വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.